ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഗൃഹത്തിലേക്കുള്ള സ്റ്റെപ്പുകളും step നിർമ്മിക്കുമ്പോൾ വാസ്തുപരമായി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുമാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പായി കഴിഞ്ഞ വീഡിയോയിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട വാസ്തുകാര്യങ്ങൾ ആണ് നമ്മൾ നോക്കിയത്. അതിന്റെ ലിങ്ക് മുകളിൽ കൊടുക്കുന്നു, കണ്ടു നോക്കുക. വീട്ടിലേക്കുള്ള സ്റ്റെപ്പുകളുടെ എണ്ണം കണക്കാക്കുമ്പോൾ ഗൃഹത്തിന്റെ അഭിമുഖത്വം ഏത് ദിക്കിലേക്കാണെങ്കിലും പ്രധാന കർമ്മങ്ങൾക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആയിരിക്കണം. ഗൃഹത്തിന്റെ അധിഷ്ഠത്തിന്റെ, അതായത് ബേസ്മെന്റിന്റെ മധ്യത്തിൽ വരത്തക്കവണ്ണം സ്റ്റെപ്പുകൾ കൊടുക്കാൻ പാടുള്ളതല്ല. സ്റ്റെപ്പുകൾക്ക് ഒരേ ഉയരം ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ സ്റ്റെപ്പുകളുടെ എണ്ണം ഇരട്ട സംഖ്യയും കയറ്റം ഒറ്റ സംഖ്യയും ആയിരിക്കണം. ഉദാഹരണത്തിന് 45 സെന്റിമീറ്റർ തറ ഉയരം എന്ന് കരുതുക. 2 സ്റ്റെപ്പുകൾ കൊടുത്താൽ കയറ്റം 3 എണ്ണം ഉണ്ടാവും. ഓരോ കയറ്റവും 15 സെന്റിമീറ്റർ വീതം ആയിരിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗൃഹങ്ങളിൽ സ്റ്റെപ്പുകൾ മൂലമുള്ള വാസ്തുപരമായ ദോഷങ്ങൾ ഒഴിവായി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.